أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മാഊനിലെ രണ്ടാമത്തെ വചനമാണ് നമ്മളിപ്പോൾ കേട്ടത്. അർത്ഥം ഇപ്രകാരമാണ്: ദീനിനെ നിഷേധിക്കുന്നവനെ നീ കണ്ടുവോ? ദീൻ എന്ന പദത്തിൻ്റെ 12-ാമത്തെ അർത്ഥം ഷാൻ എന്നതാണ്. ഷാൻ എന്നാൽ പല അർത്ഥങ്ങളുമുണ്ട്. ഇവിടെ അതിമഹത്തായ പദ്ധതി അല്ലെങ്കിൽ സ്കീം എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഒരിക്കലും പരാജയപ്പെടാത്ത പൂർണ്ണമായും വിജയിക്കുന്ന ഒരു പദ്ധതിക്കാണ് ഷാൻ എന്ന പദം ഉപയോഗിക്കുന്നത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, കുല്ലു യൗമിൻ ഹുവ ഫി ഷാൻ. അവൻ എല്ലാ ദിവസവും ഒരു പ്രത്യേക ഷാനിലാണ്. കുല്ല യൗമിൻ എന്നതുകൊണ്ട് പ്രവാചകന്മാരുടെ കാലഘട്ടമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അള്ളാഹു കാലഘട്ടത്തെ ഓരോ പ്രവാചകന്മാരുടെ കാലഘട്ടങ്ങളിൽ ആയി വിഭജിച്ചിരിക്കുകയാണ്. ഓരോ പ്രവാചകന്മാരുടെയും കാലഘട്ടത്തിൽ അവൻ ഒരു പ്രത്യേക പദ്ധതി തയ്യാറാക്കുന്നു. ആ പദ്ധതി പരിപൂർണ വിജയം കൈവരിക്കുകയും ചെയ്യുന്നു. ഈ കാലഘട്ടത്തിൽ അള്ളാഹു നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന ആ പദ്ധതി അല്ലെങ്കിൽ സ്കീം എന്ന് പറയുന്നത് മുഹമ്മദി സ്കീമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ആരംഭിച്ച പദ്ധതിയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു ചോദിക്കുകയാണ്, അറൈത്തല്ലസി യുകസ്സിബു ബിദ്ദീൻ, ഈ കാലഘട്ടത്തിലെ മുഹമ്മദി സ്കീമിനെ നിഷേധിക്കുന്നവരെ നീ കണ്ടില്ലേ? അവരിൽ എല്ലാത്തരം തിന്മകളും നീ കാണുന്നതാണ്. അവർ വ്യത്യസ്ത പാപങ്ങളിൽ അകപ്പെട്ടവരായിരിക്കും. അള്ളാഹു എല്ലാ കാലങ്ങളിലും അവൻ്റെ ശക്തിപ്രഭാവങ്ങൾ കാണിക്കാറുണ്ട്. എങ്കിലും പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ അസാധാരണമായ ശക്തിപ്രഭാവങ്ങൾ വെളിപ്പെടുത്തുന്നു. അവർ മുഖേന ഒരു പ്രത്യേക സ്കീം ആരംഭിക്കുന്നു. ശത്രുക്കൾ എത്ര തന്നെ അതിന് തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും അള്ളാഹു അതിനെ പൂർത്തിയാക്കുകയും അസാധാരണമാം വിധം വിജയം നൽകുകയും ചെയ്യുന്നതാണ്. മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിലും ഒരു സ്കീം ഇതുപോലെ ആരംഭിക്കുകയുണ്ടായി. മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ശത്രു എത്ര ശക്തിശാലിയായ രാജാവായിരുന്നു, എന്നാൽ അള്ളാഹുവിൻ്റെ സ്കീമിനെ പരാജയപ്പെടുത്താൻ അവർക്ക് സാധിച്ചില്ല. അതുപോലെ തന്നെ ഈ സ്കീമിനെ ഉപേക്ഷിച്ച മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ഉമ്മത്തിന് പോലും വിജയിക്കാൻ സാധിച്ചില്ല. അതായത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ മൂസ നബിയോട് അനുയായികൾ പറയുകയുണ്ടായി, ഇസ്ഹബ് അൻത വറബ്ബുക ഇന്നാ ഹാഹുനാ ഖായിദൂൻ, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തു കൊള്ളുക, ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുന്നതാണ് എന്ന്. അതായത് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കൽപ്പന അനുസരിക്കാൻ അനുയായികൾ തയ്യാറാവാതെ അവർ ഈ സ്കീമിനെ ഉപേക്ഷിച്ചപ്പോൾ അവർക്ക് 40 വർഷത്തോളം കാട്ടിൽ അലഞ്ഞു തിരിയേണ്ടി വന്നു. അതിനുശേഷം യോശ അലൈഹി ഇസ്ലാമിൻ്റെ കയ്യിൽ തൗബ ചെയ്തപ്പോഴാണ് അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട വിജയം കൈവരിക്കാൻ സാധിച്ചത്. അതുപോലെ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹം അനുഭവിച്ച കഷ്ടപ്പാടുകൾ എത്രത്തോളമാണ് എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും സാധിക്കാത്തതാണ്. 300 വർഷകാലത്തോളം കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും ജീവിതമായിരുന്നു അവർ നയിച്ചിരുന്നത്. 80 അടിയോളം താഴ്ചയിൽ 70 മൈൽ നീളത്തിലുള്ള ഗുഹയിൽ അവർക്ക് അവരുടെ ഈമാൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി 300 വർഷത്തോളം ഒളിച്ചിരിക്കേണ്ടി വന്നു. പലപ്പോഴും 6ഉം 7ഉം വർഷത്തോളം അതിൽ നിന്ന് പുറത്തു വരാൻ പോലും സാധിക്കാതെ അതിനകത്ത് തന്നെ അവർക്ക് കഴിയേണ്ടി വന്നിട്ടുണ്ട്. ഹുസൂർ തിരുമനസ് പറയുന്നു, ഞാൻ ആ സ്ഥലം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. കാറ്റകോമ്പസ് എന്നാണ് അതിന് പറയാറുള്ളത്. ഇറ്റലിയിൽ ആണ് അത് സ്ഥിതി ചെയ്യുന്നത്. അതിനകത്തേക്ക് പോകുക എന്നത് വളരെ ശ്രമകരമായ കാര്യമാണ്. ഞങ്ങൾ വെറും 2 നില താഴെ തട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മുന്നോട്ട് പോവുക വളരെ ബുദ്ധിമുട്ടായി തീർന്നു. എന്നാലും എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ കൂടെ ഉണ്ടായിരുന്ന സഹോദരങ്ങൾ പറയുകയുണ്ടായി, ഇനി താങ്കൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ രോഗിയായിത്തീരുന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങുകയുണ്ടായി. ഒന്ന് നോക്കുക, എത്ര അപകടം പിടിച്ച ഗുഹയിലായിരുന്നു അവർ കഴിഞ്ഞുകൂടിയിരുന്നത്. അവർ അനുഭവിച്ച കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും ഇന്ന് നമ്മൾ അഹമ്മദികൾക്ക് നേരിടേണ്ടി വന്നിരുന്നെങ്കിൽ അനേകം അഹമ്മദികൾ അഹമ്മദിയത്ത് ഉപേക്ഷിച്ചേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അവരിലും ബലഹീനരായവർ ക്രിസ്തുമതം ഉപേക്ഷിക്കുമായിരുന്നു. എന്നാൽ ഈ ആത്മാർത്ഥതയുള്ള ഒരു വിഭാഗം ക്രിസ്തുമത വിശ്വാസികൾ തുടർച്ചയായ 6ഉം 7ഉം വർഷം അതിനകത്ത് കഴിച്ചു കൂട്ടുകയുണ്ടായി. എങ്ങനെയെങ്കിലും അവരുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടണം എന്നേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് തന്നെയായിരുന്നു അവരുടെ ആരാധനാലയങ്ങളും ഉണ്ടായിരുന്നത്. അവർ ഒളിച്ചും മറഞ്ഞും ഇടയ്ക്ക് പുറത്തിറങ്ങുകയും രഹസ്യമായി അവരെ സഹായിച്ചിരുന്നവർ അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുകയും ചെയ്യുമായിരുന്നു. അകത്ത് അന്ധകാരമായിരുന്നു. മെഴുകുതിരി കത്തിച്ചായിരുന്നു അവർ ജീവിച്ചിരുന്നത്. രാവും പകലും അതിൽ തന്നെ കഴിച്ചുകൂട്ടി. ഇന്ന് ക്രിസ്ത്യൻ സമൂഹം ലോകം ഭരിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം അവരുടെ പൂർവികന്മാരുടെ ത്യാഗങ്ങളാണ്. അവിടെ പല സ്ഥലങ്ങളിലും സ്മാരകശില എഴുതി വച്ചിട്ടുണ്ട്. അതിൽ ഒന്നിൽ എഴുതിയിട്ടുണ്ട്, എൻ്റെ ഭാര്യ മക്കളും സഹോദരീ സഹോദരങ്ങളും ഇവിടെ ഇരിക്കുകയായിരുന്നു. റോമൻ പോലീസ് എങ്ങനെയോ രഹസ്യം അറിഞ്ഞുകൊണ്ട് ഇവിടെ വരികയും എല്ലാവരെയും കൊലപ്പെടുത്തുകയും ചെയ്തു. ഞാൻ അതിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെടുകയുണ്ടായി. അവർക്ക് വേണ്ടി ഇത് കാണുന്നവർ ദുആ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ ഇത് എഴുതി വെക്കുന്നത്. മറ്റൊരു സ്മാരകശിലയിൽ ഇങ്ങനെ എഴുതി, ഞങ്ങളുടെ പുരോഹിതൻ ഇവിടെ പ്രസംഗിക്കുകയായിരുന്നു. അദ്ദേഹത്തെ റോമൻ പോലീസ് ഷഹീദാക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സ്മരണക്കായി ഞാൻ ഈ സ്മാരകശില ഇവിടെ വെക്കുന്നു. നോക്കുക, അവരുടെ സ്ഥിരചിത്തതയും ത്യാഗമനോഭാവവും എത്രത്തോളമായിരുന്നു. അതിൻ്റെ ഫലമായി അവർക്കിന്ന് ഭരണകൂടം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് ആർക്കും കുറ്റം പറയാൻ സാധിക്കുന്നതല്ല.
അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, എല്ലാ കാലഘട്ടത്തിലും അള്ളാഹു ഒരു പദ്ധതി തയ്യാറാക്കുന്നു. ആരൊക്കെ അതിനെതിരെ തടസ്സമായി നിന്നുവോ അവരെല്ലാം പരാജിതരാവുകയുണ്ടായി. കൃഷ്ണൻ അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിലും രാമചന്ദ്രൻ അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിലുമെല്ലാം ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ചിലർ പറയാറുണ്ട്, മറ്റുള്ളവർ എല്ലാത്തരം തിന്മകളും പാപങ്ങളും ചെയ്യുകയും അവർ വിജയിക്കുകയും ചെയ്യുന്നു. പിന്നെ നമ്മൾ ഇസ്ലാമിക കൽപ്പനകൾ, അതായത് നമസ്കാരവും നോമ്പും പർദ്ദ ആചരണവുമൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? അതില്ലാതെയും നമുക്ക് വിജയിച്ചുകൂടെ എന്ന്. ഇതിന് മറുപടി ഇതാണ്, മുമ്പ് വന്ന പ്രവാചകന്മാരുടെ സ്കീം പ്രകാരമാണ് അവർക്ക് വിജയം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ വന്ന പ്രവാചകന്റെ സ്കീം ആരംഭിച്ചു കഴിഞ്ഞു. ഈ പ്രവാചകനെ വിശ്വസിച്ച ആളുകൾ കർമ്മപരമായി അവർ ഈ സ്കീമിനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹു അവർക്ക് കൂടുതൽ ശിക്ഷ നൽകുന്നതാണ്. ശത്രുക്കളെ അള്ളാഹു അത്ര പരിഗണിക്കുന്നതല്ല. അള്ളാഹു വിശ്വാസികളോട് പറയും, മറ്റുള്ളവർ ഈ കാലഘട്ടത്തിലെ സ്കീമുമായി ബന്ധമുള്ളവരാണ് എന്ന വാദം ഉന്നയിക്കുന്നവരല്ല, ഈ സ്കീമുമായി ബന്ധമുള്ളവരായി വാദിക്കുന്നവർ നിങ്ങളാണ്. നിങ്ങൾ ഈ സ്കീമിൻ്റെ ഒരു ഭാഗമാണ്, അവർ അങ്ങനെയല്ല. ഈ നിയമങ്ങൾ നിങ്ങൾക്കുള്ളതാണ്, അവർക്കുള്ളതല്ല. ഈ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ പുരോഗതി കൈവരിക്കണമെന്നുണ്ടെങ്കിൽ ഇസ്ലാമിൻ്റെ കൽപ്പന പ്രകാരം ചലിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. മുസ്ലിങ്ങൾക്ക് അവരുടെ മതം ഉപേക്ഷിച്ചുകൊണ്ട് പുരോഗതി പ്രാപിക്കുവാൻ സാധിക്കുന്നതല്ല. ഈ കാലഘട്ടത്തിലേക്കായി ആരംഭിച്ച സ്കീമിൻ്റെ അംഗങ്ങളാണ് അവർ. അവർ തന്നെ ഈ സ്കീമിനെ ഉപേക്ഷിച്ചാൽ ഈ സംവിധാനം എങ്ങനെ മുന്നോട്ട് പോകും? മുസ്ലിങ്ങൾക്ക് ഇതിൻ്റെ മാർഗത്തിൽ ചലിക്കാതെ തന്നെ പുരോഗതി ലഭിക്കുമെന്നുണ്ടായിരുന്നെങ്കിൽ അള്ളാഹു എന്തിനാണ് ഈ സ്കീം ആരംഭിച്ചത്? അതിൻ്റെ ആവശ്യം തന്നെ എന്തായിരുന്നു? യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് ഇസ്ലാം കൂടാതെ വിജയം ലഭിക്കുന്നതല്ല എന്നതാണ് സത്യം. അതുപോലെ അഹമ്മദിയത്ത് ഈ ലോകത്ത് വ്യാപിച്ചു കഴിഞ്ഞാൽ മറ്റു മുസ്ലിങ്ങൾ ഈ സ്കീമിൻ്റെ ഭാഗമാവുന്നതല്ല, അവർ അതുകൂടാതെയും പുരോഗതി നേടുന്നതായി കാണുന്നതാണ്. എന്നാൽ അഹമ്മദിയത്ത് ലോകത്ത് സ്ഥാപിതമാവുന്നതുവരെ മറ്റു മുസ്ലിങ്ങളെല്ലാം ഈ സ്കീമിൻ്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു ചോദിക്കുകയാണ്, അറഅയ്തല്ലദീ യുകസ്സിബു ബിദ്ദീൻ, ഈ മുഹമ്മദീ സ്കീമിനെ നിഷേധിക്കുന്നവർ ആരാണ്? അവർ നിശ്ചയമായും പരാജിതരായിത്തീരുന്നതാണ്. അവർ അനേകം തിന്മകളിൽ അകപ്പെടുന്നതാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.